അപ്പോൾ ഇത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, ഒരു ആഴ്ചകൾക്കുള്ളിൽ ഈ റോഡ് ഓപ്പൺ ആവും കേട്ടോ. ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ടൗണിലേക്ക് ബാലുശ്ശേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഇതിലെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മളിവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ടാറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ബെൻഡ് അതാ അതുവരെ പിന്നെ നമ്മൾ കാണുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഭാഗം മാത്രം ചിന്തിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഒരു ചെറിയൊരു ഭയം ഉണ്ടാവും ചില ആളുകൾക്ക്. ആ ഇതിലേ പോവില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. വാഹനങ്ങൾ ഫുള്ള് വഴി തെറ്റി ഇങ്ങനെ വരുന്ന, അതിലേ പോകേണ്ട വാഹനങ്ങൾ ഇതിലേ വന്നിട്ട് ഇവിടെ അത് ബ്ലോക്കാട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. N H അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മുടെ മലാപ്പറമ്പ് കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളാട്ടോ. vengeri വരെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പം ഇതിന് മുമ്പ് നമ്മൾ മലാപ്പറമ്പത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പം സ്നേഹിതന്മാരെ, കഴിഞ്ഞ വീഡിയോ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷനിൽ വെച്ച് നിർത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഭാഗത്ത് ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. സർവീസ് റോഡ് സർവീസ് റോഡ് ഇവിടെ വന്നപ്പോൾ നല്ലൊരു കാഴ്ച കേട്ടോ. സർവീസ് റോഡ് അവിടെ നല്ലൊരു താഴ്ചയാണ്. ആ താഴ്ച അവിടെ സർവീസ് റോഡ് വരെ ഇവിടെ വർക്കൊക്കെ ഫിനിഷാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചുകൂടെ ഒരു കയറ്റം, അവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. ആ അണ്ടർപാസ് നല്ലൊരു കയറ്റം അങ്ങോട്ട് കയറിയിട്ട് വേണം ഈ സർവീസ് റോഡിൽ കയറാൻ. ഇതാ ഈ ജംഗ്ഷനൊക്കെ നമ്മുടെ പ്രൊവിഡൻസ് കോളേജ് ജംഗ്ഷനൊക്കെ ഇല്ലാതാവട്ടോ. ഇവിടെയൊക്കെ കോളേജിലേക്ക് പോകുന്ന ഒരു വഴിയൊക്കെയാണ്. അതൊന്നും അതൊക്കെ പോകും, ജംഗ്ഷനുകളൊക്കെ പോയി. മൂന്ന് ജ മൂന്നാമത്തെ ജംഗ്ഷനാണ് ഞാൻ ഇല്ലാതാന്ന് പറഞ്ഞത്. നമ്മുടെ ചാപ്പക്കൽ ജംഗ്ഷൻ, അതുപോലെ തൊണ്ടയാട് ചേരമ്പല ആ ഭാഗത്തുള്ള ജംഗ്ഷൻ, അങ്ങനെ അവിടെ തൊട്ടടുത്തായിട്ട് മൂന്ന് ജംഗ്ഷൻ അങ്ങനെ അങ്ങോട്ട് പോകും. ഒക്കെ അണ്ടർപാസിലൂടെയൊക്കെ യാത്ര ചെയ്യുക. ഒന്നോ രണ്ടോ കിലോമീറ്ററൊക്കെ എക്സ്ട്രാ കൂടും. അതൊക്കെ കുറേ കഴിയുമ്പോൾ റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാണ് കാഴ്ച. മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ വർക്ക് തന്നെയാണ് കാര്യമായിട്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അതാ ഇവിടെ കുറച്ചിതാ ഇവിടെ അണ്ടർപാസിൻ്റെ വർക്കിനുള്ള ഗാഡർ, ചെറിയ ഗാഡറുകളൊക്കെ വാർത്ത് വെച്ചിട്ട് കുറേ കാലമായി. ഇവിടെ ഇവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് വരാൻ സാധ്യതയുണ്ട് ആ ഭാഗത്ത്. സർവീസ് റോഡ് സർവീസ് റോഡ് ആ സൈഡിൽ കൂടിയാണ് വരുന്നത്. അപ്പം ഇനി ഇനിയും മണ്ണെടുക്കാൻ ഉണ്ടാവില്ല. അവ അവിടെ സർവീസ് റോഡിൻ്റെ സൈഡ് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക്, അവിടെ വലിയ മുകളിലൊരു വീടുണ്ട്, അത് ചെയ്യാൻ സാധ്യത. അതുപോലെ ഈ ഭാഗത്തും മണ്ണെടുത്തത് ഡ്രെയിനേജ് കഴിഞ്ഞിട്ടും ഒരു അഞ്ചടിയോളം കൂടുതലുണ്ട് കേട്ടോ. അതെന്താ അങ്ങനെ കൂട്ടിയെടുത്താൽ അറിയില്ല, അതൊക്കെ ആരാൻ്റെ സ്ഥലമല്ലേ എന്താ അറിയില്ല. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷായി. അവിടെ നിന്ന് അങ്ങോട്ടതാ ആറുവരിപ്പാതിൻ്റെ വർക്ക് ഫിനിഷായ ഏരിയ കേട്ടോ. നമ്മളങ്ങനെ അങ്ങോട്ട് പോയിട്ട് vengeri ജംഗ്ഷൻ വരെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ആ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോന്നെ നമ്മൾ കാണിച്ച റോഡാട്ടോ. അവിടെ ഫുള്ള് ആറുവരിപ്പാതയുടെ വർക്ക് ഫിനിഷിങ് ആയ ഒരു ഏരിയ ആണ്. ഇത്രയും ഭാഗം ഒരു പത്തിരുന്നൂറ് മീറ്റർ ഭാഗം ഫുള്ള് വർക്ക് കഴിഞ്ഞ് ഫിനിഷായ ഒരു ഏരിയ ആണ്. അപ്പുറത്തുള്ള സർവീസ് റോഡിൻ്റെ കോലം എന്താണ് അതെന്താണെന്നുള്ള അറിയില്ലല്ലോ. ഓ, വാനാണ് അപ്പുറത്തുള്ള സർവീസ് റോഡ്. ആ ശരിയാണ്, അപ്പുറത്തുള്ള സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. vengeri ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പോകുന്നുണ്ട്. അത് ടാറിങ് കഴിഞ്ഞില്ല എന്ന് തോന്നുന്നു. ഇപ്പം ഇവിടെയൊക്കെ എല്ലാ വർക്കും കഴിഞ്ഞ് ഈ ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷിങ് ആയിട്ടുണ്ട്.
ഇവിടെ ഈ ഭാഗത്ത് നോക്കട്ടെ. യെസ്, സർവീസ് റോഡ് ടാറിങ് കഴിഞ്ഞു. അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, നമ്മളെ പറമ്പിൽ ബസാർക്ക് പോകുന്ന അണ്ടർപാസ്. അതിലതാ ബസ് പോകണ കണ്ടില്ലേ. അപ്പോൾ അത് ഓൾറെഡി ഉള്ള പണ്ടേ ഉള്ള പയർ ബൈപ്പാസിലുള്ള അണ്ടർപാസ്സാണ്. അതൊക്കെ അവർ നീട്ടുന്നുണ്ട്. അതിനുള്ള ഗാഡറുകളൊക്കെയാണ് നമ്മൾ നേരത്തെ വാർത്ത് വെച്ചെന്ന് പറഞ്ഞത്. പിന്നെ അതാ അങ്ങ് തലക്കലേക്ക് നോക്കുമ്പോൾ നമ്മളെ vengeri ജംഗ്ഷനിലുള്ള ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞതുപോലായിട്ട് എനിക്ക് തോന്നുന്നത്. ഞാനൊരു രണ്ട് മാസത്തോളമായി ഇതിലെ ഈ വഴിക്ക് പോയിട്ട് അവിടെ അങ്ങനെ ഒരു കാഴ്ച കാണുന്നുണ്ട്. അവിടേക്ക് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. vengeri ഓവർപാസിൻ്റെ വർക്ക് തുറന്നു കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും vengeri അവിടത്തുള്ള കാഴ്ചകളും വർക്കിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ vengeri ജംഗ്ഷനിൽ ഞാൻ അവിടുന്ന് ലോങ് നോ ലോങ്ങിന്ന് നോക്കിയപ്പോൾ രണ്ട് ഭാഗത്തെ വർക്കും കഴിഞ്ഞെന്നാട്ടോ എനിക്ക് തോന്നിയത്. പക്ഷെ ഇവിടെ ഇവർ നല്ല ഒരു ബുദ്ധിപൂർവ്വമുള്ള ഒരു വർക്കാണ് ഇവിടെ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ആ ഭാഗത്ത് കുറച്ചൊരു അഞ്ച് ഗാഡർ എടുത്ത് വെച്ച് അതിൻ്റെ ഉള്ളിൽ സ്ലാബ് വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മളാ റോഡുമായിട്ട് പഴയ റോഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ഇതാട്ടോ. അവിടേക്ക് ഞാൻ മുകളിൽ പോയിട്ട് കറക്റ്റ് കാണിച്ചു തരാം. ഇവിടെ ഇത് നല്ല വീതിയുള്ള ഒരു ഓവർപാസ് കേട്ടോ. ബാലുശ്ശേരിയൊക്കെ പിന്നീട് നാല് വരി ആറ് വരിയൊക്കെ ആവാനുള്ള റോഡായതുകൊണ്ട് നല്ല വീതിയുള്ള ഓവർപാസ്സാണ് ഇവിടെ കൈകാര്യം ചെയ്തത്. ഇവിടെ ക്രാഷ് ബാരിയർ ഇതാ ഇവിടെ കറക്റ്റ് നടുവിൽ പില്ലർ പിയർ ഉള്ളത് കൊണ്ട് രണ്ട് ഭാഗത്തു കൂടി ക്രാഷ് ബാരിയർ ഡിവൈഡർ പോകുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തു കൂടി ഇവിടെ റൗണ്ട് പിയറാണ് കൊടുത്തത്. ഇനിതാ ഈ മണ്ണൊക്കെ മണ്ണൊക്കെ കുറേം കൂടി അങ്ങോട്ട് എടുക്കാനുണ്ട്. അതവിടെ അതങ്ങോട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ സുഖമായിട്ട് വർക്ക് എടുക്കാം. അതിന് വേണ്ടിയുള്ള പെടാപ്പാടാണ്. അവിടെയൊക്കെ ഏകദേശം സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓ സൈഡിൽ ക്രാഷ് ബാരിയറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, കണ്ടാ അവിടെ എന്തൊക്കെയോ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നമ്മ അവിടേക്കൊന്ന് കയറി വെക്കാം. ഞാൻ ഇത് കണ്ടോ സ്നേഹിതന്മാരെ, നമ്മുടെ vengeri ജംഗ്ഷനിലുള്ള ഓവർപാസിന്റെ കാഴ്ച കണ്ടങ്ങള്. കുറേ കാലം, ഒരു വർഷത്തോളായില്ലേ, ഒരു വർഷം കഴിഞ്ഞോ കറക്റ്റ് ഓൺലി വീഡിയോ നോക്കിയാൽ എനിക്ക് മനസ്സിലാവും. ഞാൻ നോക്കാന്നില്ല, ഒരു വർഷം എന്തായാലും ആയിട്ടുണ്ടാവും. അത്രേ നാൾ ബാലുശ്ശേരി റൂട്ടിൽ പോകുന്ന ദുരിതം അനുഭവിച്ച ആൾക്കാർക്ക് ഇതാ നല്ലൊരു ഒരു സെറ്റപ്പായിട്ട് വർക്കൊക്കെ കഴിഞ്ഞ് യാത്രകൾക്ക് സുഖമായിട്ട് പോകാൻ. ഞങ്ങൾ പണ്ട് കോഴിക്കോടിലേക്ക് പോകുന്ന റോഡായിരുന്നു കേട്ടോ. ഇത് കുറേ കാലമായിട്ട് ഇവിടെ ഇങ്ങനെ ഇവിടെ മുറിഞ്ഞ് കിടക്കുകയായിരുന്നു. അത് കഴിഞ്ഞിതാ ഈ സൈഡ് ഫുള്ള് ഓവർപാസിൻ്റെ ഗാർഡർ വെച്ച് സ്ലാബ് വാർത്ത് സെറ്റപ്പാക്കി. ഇതാ നോക്കി നിങ്ങൾ, മിസ്റ്റിക് മാറ്റ് വരെ വിരിച്ചിട്ട് ടാറിങ്ങിന് സെറ്റാക്കി നിൽക്കുക കേട്ടോ. ടാറിങ് ചെയ്യാൻ വേണ്ടി സെറ്റായി നിൽക്കുകയാണ്. ഇത് എത്ര വീതിയിൽ സാധാരണ നമ്മളെ നാൽപ്പത്തിനാല് മീറ്ററിനെക്കാട്ടി വീതി ഉണ്ടെന്ന് തോന്നുന്നു. നാൽപ്പത്തിനാല് മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നത് ഇതന്നെ. അത്രയും വീതിയിലാട്ടോ ഈ ഓവർപാസ് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ആ ഓവർപാസ് നമ്മൾ താഴത്തുനിന്നും കണ്ട അതേ കാഴ്ചയിൽ അഞ്ച് ഗേഡർ വെച്ചിട്ടുള്ള ആ ഗ്യാപ്പിൽ അതും മിസ്റ്റിക് മാറ്റ് വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ടാറിങ് ചെയ്തിട്ട് ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. ടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. ഓരോ ഗാഡറും തമ്മിലുള്ള ഗ്യാപ്പ് അതൊരു ഇരുമ്പിൻ്റെ ഒരു റാഡ് വെച്ചിട്ടാണ് അവർ കോൺക്രീറ്റ് ചെയ്യുന്നത് തോന്നുന്നു. അവിടെ അതുപോലെ ഉണ്ട്. ഈ ക്രാഷ് ബാരിയറിന് ഇപ്പുറം വേറെ എന്തിനാ ഒരു കമ്പി? ആ യെസ്, ഇവിടെ വേറെ കാൽനടക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പായിരിക്കും അല്ലേ, അതാവാനാണ് സാധ്യത. അങ്ങനെ അത് കഴിഞ്ഞതാ നമ്മളിത് എങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ആ ബാലുശ്ശേരി ഇപ്പുറത്തെ റോട്ടിലേക്ക് വരുമ്പോൾ കണ്ടോ ഈ ഒരു വീതിയിൽ ക്രാഷ് ബാരിയർ ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഈ കടകളൊക്കെ പോകാൻ കടകളൊക്കെ പോകാനുള്ളതാട്ടോ. തൽക്കാലം അവരൊക്കെ വേണേ എന്നാ പൊളിക്കുന്ന അതുവരെ തുറന്ന് വെച്ചെന്നുള്ളൂ. അപ്പോൾ ഇത് ഈ ഉദ്ഘാടനം ഇതിൻ്റെ ടാറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗം അങ്ങോട്ട് ഓപ്പൺ ആക്കി കൊടുക്കും കേട്ടോ. ഓപ്പൺ ആക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കടകളൊക്കെ അവിടുന്ന് പോകണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ റോഡ് അത്രേ ഉഷാറായിട്ട് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഇവിടെ ഫുള്ള് പൊളിച്ച് കഴിഞ്ഞാൽ റോഡ് ഇതാ ഈ ടാറിങ് കഴിയാൻ കാത്ത് കാത്തിരിക്കുകയായിരിക്കും. ഏതിലൊക്കെ ഇതിലെ വാഹനങ്ങൾ വരുന്നത്, വാഹനം വഴി ചോദിച്ച് സ്ഥിരമായിട്ട് ഇതിലെ പോണ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. പെട്ടെന്ന് കുറേ കാലത്തിന് ശേഷം ഇങ്ങോട്ട് വരുമ്പം ഒരു പ്രാവശ്യം പിന്നെ വേറെ വഴിക്ക്, ഒരു പ്രാവശ്യം പിന്നെ വേറെ വഴിക്ക്, അങ്ങനെ കൂടി ഇന്ന് തന്നെ നാല് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് പറഞ്ഞെടുത്ത് ഞാൻ ആദ്യം കണ്ട വയ്യനി അത് തെറ്റിപ്പോയി തോന്നുന്നു. അവർ വന്നിട്ട് പോയിക്കിലോ ആർക്കിച്ചുണ്ട്. പിന്നെ ഇതൊക്കെ ഇതിലെ ഇതിലെ തന്നെ കയറി വരുന്നത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. വാഹനങ്ങളൊക്കെ ഇതിലെ തന്നെ കയറി വരുന്നത്, പോകുന്നത് കുറച്ചൊക്കെ ഇതിലെ, ബാക്കി ഇനി അപ്പുറത്ത് കൂടിയാണോ എന്താണെന്നുള്ളത് എനിക്കിപ്പോൾ ഇന്നിപ്പോൾ ഒരു ഐഡിയയും കിട്ടുന്നില്ല. ആ ഇവരൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ ചീത്ത പറയുന്നത് കേട്ടു. ഓരോരുത്തർ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെട്ട് കുറച്ച് നേരത്തെ അവിടെ നല്ല ബ്ലോക്കായിരുന്നു. അതൊക്കെ കഴിച്ചിലാക്കി മൂപ്പര്. ഇനി അത് കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഭാഗം ഫുള്ള് പൊളിച്ചിട്ട് സെറ്റാക്കാനുള്ള കേട്ടോ. സർവീസ് റോഡ് വരെ ഇതിലൂടെ സെറ്റാക്കാനുള്ളതാണ്. അപ്പോൾ കുറേ ഭാഗം പൊളിക്കാനുള്ളതാണ്. ഈ കടകളൊക്കെ പോകാനുള്ളതാണ്. ഈ കടകൾ ആ കടയൊക്കെ പോകാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് വേണം അവിടെയൊക്കെ ഇത് പൊളിക്കുന്ന സമയത്ത് അതൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പിന്നെതാ നമ്മളെ ഈ ഭാഗത്തേക്ക് വരുമ്പം ആറുവരിപ്പാതൻ്റെ വർക്ക് ഫുള്ള് ഫിനിഷായ ഏരിയ കേട്ടോ. അത് നമ്മൾ ഇതടാ എന്താല്ലേ ആ ഭാഗത്തേക്ക് അങ്ങോട്ട് നോക്കി നിങ്ങൾ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ അങ്ങോട്ടേക്ക്. ഇവിടെ സർവീസ് റോഡിൻ്റെ എം ഇ എസ് വാളുടെ വർക്കുകളൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇതൊന്നും വർക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ ഈ ഭാഗത്തേക്ക് വന്നിട്ടേ ഇല്ല. അതാണ് പ്രധാന കാരണം. അല്ലെങ്കിൽ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് വരുന്നതാണ്. മാഹിത്തെ വർക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കേ അങ്ങോട്ട് വരുള്ളൂ. അല്ലെങ്കിൽ മാഹിയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഇതൊക്കെ കാണലുണ്ടായിരുന്നു. പിന്നെ കമൻറ്റിൽ ഇപ്പോൾ ഒരാൾ വന്ന് vengeri ഓവർപാസിൻ്റെ ഒക്കെ സെറ്റായി തന്നെ ഇപ്പോൾ വേഗം ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. നമ്മളെ വ്യൂവേഴ്സിനെ കാണിക്കണ്ടേ, വേങ്ങേരിത്തെ അപ്ഡേഷൻ കാണിക്കണ്ടേ. റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഭാഗം മണ്ണിടൽ ഇതുവരെ എത്തി നോക്കാം. യെസ്, ആ ആ ഇതിലേ പോവില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. വാഹനങ്ങൾ ഫുള്ള് വഴി തെറ്റി ഇങ്ങനെ വരിക. അതിലേ പോകേണ്ട വാഹനങ്ങൾ ഇതിലേ വന്നിട്ട് ഇവിടെ അത് ബ്ലോക്കാട്ടോ. ഇവിടെ ഇതിലേ പോകാൻ കഴിയുന്നുള്ള ലെവലിൽ പോരുകയാണ്. ഇവിടെ അവർ ഈ ക്രാഷ് ബാരിയറൊക്കെ വാർത്തിട്ട് ഇവിടെ സെറ്റാക്കി റെഡി. അവിടെയൊക്കെ കട്ടിങ്ങൊക്കെ ആണ്, അവിടെയൊക്കെ അടച്ചിട്ടുണ്ട്. ഇതിലേ അങ്ങോട്ട് വരാൻ കഴിയില്ല. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരും കൂടി പോരുക, ശ്രദ്ധിച്ചോളി. അതായത് വേങ്ങേരിന്ന് നമ്മളെ കണ്ണൂർ ഭാഗത്തെ പോണ റൂട്ടിൽ നിന്ന് പിന്നെ ഒരിക്കലും ഇങ്ങോട്ട് വലത്തോട്ട് നിങ്ങൾ കയറി വരണ്ട. അവിടെയൊക്കെ ബ്ലോക്കായി കിടക്കുകയാണ്. അവിടെ അങ്ങോട്ട് തണ്ണീർപ്പന്തൽ ഭാഗത്തേക്ക് അതിലേ അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ വർക്കിലേക്ക് വരുമ്പോൾ ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെതാ കോൺക്രീറ്റ് കണ്ടോ. Crash barrier readymade crash barrier വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇല്ല, ഈ ശരിക്കും ആർ ഇ ബ്ലോക്കിൻ്റെ എം ഇ എസ് വാളിൻ്റെ കരുത്ത് എന്ന് പറഞ്ഞാൽ ഇതാട്ടോ. അതായത് ഈ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ വെച്ചിട്ട് പിന്നെ രണ്ട് മീറ്ററോളം കണ്ടങ്ങൾ കോൺക്രീറ്റ് ഇതാ പത്തിഞ്ചിൻ്റെ കോൺക്രീറ്റ്, എട്ടിഞ്ച് എന്തായാലും ഉണ്ട്. ആ കോൺക്രീറ്റ് ചാ പത്തിഞ്ചിൻ്റെ, ആ യെസ് പത്തിഞ്ചല്ലല്ലോ, ഇത് ഒരടീൻ്റെ സ്ലേവാ, ഒരടീൻ്റെ ഷീറ്റാണിത്. അത്രയ്ക്കും വെയിറ്റുള്ള സാധനം. ക്രാഷ് ബാരിയറിൻ്റെ ദൂരം ഏകദേശം ഒന്ന് രണ്ട് രണ്ടര മീറ്ററോളം മൊത്തത്തിൽ നീട്ടത്തിൽ ഈ മണ്ണിൻ്റെ പിടുത്തം ഇവിടെ ഉറപ്പാക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഭാഗത്തുള്ള ആ ഭാഗം എന്തായാലും പിന്നെ വെള്ളം ഇറങ്ങുന്ന പ്രശ്നം അങ്ങനെ ഒന്നും വരുന്നില്ല. അപ്പോൾ ഇത്രയും ഭാഗം ഇവിടെ മുകളിൽ നല്ല കരുത്തായിട്ട് ഇവിടേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മളിവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ടാറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ബെൻഡ് അതാ അതുവരെ പിന്നെ നമ്മൾ കാണുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഭാഗം മാത്രം ചിന്തിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഒരു ചെറിയൊരു ഭയം ഉണ്ടാവും ചില ആളുകൾക്ക്. അപ്പോൾ ഇത്രയും ഭാഗം ഇങ്ങനെ പിടുത്തം വെച്ചിട്ടാണ് ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഇതൊക്കെ വരുന്നത്. ആ മിക്സിങ്ങും നമ്മൾ അതുപോലെയുള്ള ടാറിങ്ങും ഒക്കെ വരുന്നത് ഇതിൻ്റെ മുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നല്ല സെറ്റപ്പിലാണ് അടിയിലുള്ള വർക്കുകളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളെ ഹിന്ദി ഭായിമാർ വർക്കിൽ തന്നെയാണ്. ആ ബായ് സിർപ്പേടാലോ സിർപ്പേടാലോ കച്ചാലേ. ഇങ്ങനെ കാണുമ്പോൾ ടാറിങ് കഴിഞ്ഞ പോലെ തോന്നുന്നുണ്ട് അല്ലേ? അത് ഇതാണ് നമ്മളെ മിസ്റ്റിക് മാറ്റ് കോൺക്രീറ്റുമായിട്ടുള്ള ഒരു ബന്ധത്തിന് വേണ്ടിയിട്ടാണ്, ടാറിങ് പൊളിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ ലീക്ക് കോൺക്രീറ്റിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇവരെ ഓരോ പീസ് മുകളിൽ മുകളിലിട്ട് ചെയ്യാട്ടോ. അതായത് ഇപ്പം ആ ഭാഗത്തേക്കാണ് സ്ലോപ്പ്, ആ ഭാഗത്തേക്കാണ് സ്ലോപ്പ്, അതിനനുസരിച്ച് ഫസ്റ്റ് അവിടെ വിരിക്കും, പിന്നെ ഇതിൻ്റെ മുകളിൽ വിരിക്കും. ഈ ഷീറ്റിൻ്റെ ഉള്ളിൽ കൂടി എന്തായാലും വെള്ളം ഇറങ്ങൂല. പിന്നെ ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു ഗ്യാപ്പ് ഇവർ വർക്കിലൊക്കെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഇതാ ഇതുപോലെ സൈഡിലുള്ള ഗ്യാപ്പുകളൊക്കെ, അതൊന്നും പിന്നെ വെള്ളം ഇറങ്ങാൻ മാത്രം ഇല്ലല്ലോ, അതൊക്കെ അങ്ങോട്ട് ഉണങ്ങിപ്പോകാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ നല്ല ഉയർന്നങ്ങനെ പൊങ്ങിയിട്ട് നല്ല സ്ലോപ്പിൽ രണ്ട് സൈഡിലേക്കും വരുന്നുണ്ട് കേട്ടോ.
രണ്ട് ഭാഗത്തേക്കായിട്ടാണ് സ്ലോപ്പൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, ഒരു ആഴ്ചകൾക്കുള്ളിൽ ഈ റോഡ് ഓപ്പൺ ആവും കേട്ടോ. ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ടൗണിലേക്ക് ബാലുശ്ശേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഇതിലെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലായിരിക്കും ഇവിടുത്തെ നാട്ടുകാരൊക്കെ, പിന്നെ നമ്മളെ ബസ്സുകാരൊക്കെ. അതിനാത്രം ബസ്സുകാരൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഒരുപാട് ചുറ്റി രണ്ട് കിലോമീറ്ററൊക്കെ ചുറ്റി പോകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഡീസലല്ലേ നഷ്ടപ്പെടുന്നത്. അപ്പോൾ എന്തായാലും സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ vengeri ഭാഗത്തുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ള അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഈ ഭാഗത്തേക്ക് വരുമ്പം എന്താ, ആ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതന്നെ കാഴ്ച. ഈ മണ്ണൊക്കെ എടുക്കാനുള്ളത് തന്നെയാണ്, ഫുള്ള് എടുത്ത് ഒഴിവാക്കാനുള്ളതാണ്. അവിടെ തുറന്നു കൊടുത്തിട്ടേ അതൊക്കെ നടക്കുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു. എം ഇ എസ് വാള് അടിപൊളി, ഇത്ര നല്ല ഹൈറ്റിലാട്ടോ. അവിടെയൊക്കെ ലൈറ്റ് ഫിറ്റിങ്ങിൻ്റെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടേക്കുള്ള ക്രാഷ് ബാരിയർ വർക്ക് കഴിഞ്ഞോട്ടൊക്കെ അവർ ലൈറ്റ് ഫിറ്റിങ്ങിൻ്റെ ഒക്കെ വെച്ചിട്ടുണ്ട്. ആ ആ ഭാഗത്ത് ഫുള്ള് കാല് വരെ ലൈറ്റ് വരെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞില്ലേ. അവിടെയൊക്കെ കുറേ ആയിട്ടോ ആറുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞിട്ട്. അത് നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. എല്ലാ കാഴ്ചകളും പുതിയ പുതിയ അപ്ഡേഷനുകളും നല്ല കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നമ്മളെ പഴയ വ്യൂവേഴ്സായ കുറച്ച് ആൾക്കാരൊക്കെ സ്ഥിരം കമൻറ്റിലൊന്നും കാണില്ല, അവരൊക്കെ ഒന്നുകൂടി കമൻറ്റ് ഇട്ടാൽ ഒരു വൃത്തിയായി കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.